ഹായ് ഫ്രണ്ട്സ്, ഷിംജിത്താണ്. Dandi national salt memorial, salt struggle മെമ്മോറിയലാണ് അവിടെയാണുള്ളത്. പക്ഷേ അകത്ത് കയറിയിട്ടില്ല. എന്താ സംഭവം? ക്യാമറ അകത്ത് കയറ്റാൻ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. ഇവിടെ എവിടെ എഴുതി വെച്ചിട്ടില്ല, പക്ഷേ ക്യാമറ അകത്ത് കയറ്റാൻ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അതിനൊരു തീരുമാനമായിട്ട് അകത്ത് പോവാം. ക്യാമറയും കൊണ്ട് ഗേറ്റിലിരിപ്പാണ്. ഇവിടുത്തെ സെക്യൂരിറ്റി സ്റ്റാഫ് പോലീസിനെ വിളിച്ചിട്ടുണ്ട്. പോലീസ് വന്നിട്ടുണ്ട്. പോലീസിനോട് ഞാൻ പറഞ്ഞു റൈറ്റിങ്ങിൽ കാണിക്കും, നമ്മൾ ക്യാമറ ഡെപ്പോസിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്തതാണ് അകത്ത് പോവും, ഷൂട്ട് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് സംഭവിക്കുന്നറിയാം. വെയിറ്റ് ചെയ്യാണ്. എന്താ കാര്യം എന്ന് അറിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള വീഡിയോസ് ഷെയർ ചെയ്യാം. അങ്ങനെ ഒരു ഒന്നൊന്നര യുദ്ധത്തിന് ശേഷം നമ്മൾ അകത്ത് കടന്നിരിക്കുകയാണ്. പോലീസുകാരൻ വന്നു. പോലീസുകാരെ ചോദിച്ചു റൈറ്റിങ്ങിൽ എന്തോ ഉണ്ടോയെന്ന്. അവിടെ അവർക്ക് അഡ്മിനിസ്ട്രേഷൻ ഉത്തരവില്ല. അതുകൊണ്ട് പോലീസുകാരൻ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാനില്ല, ബാക്കി നിങ്ങൾ ചെയ്തോ. ഇപ്പോൾ എനിക്ക് എസ്കോട്ടായിട്ട് സാബു വരുന്നുണ്ട്. സാബു പറഞ്ഞു ഡിജിറ്റൽ ക്യാമറ ഉപയോഗിക്കില്ല, തൽക്കാലം ഇത് വെച്ചിട്ട് ഗോപ്രോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോന്ന്. അപ്പം ഞാൻ വിത്ത് എസ്കോട്ട് നമ്മൾ അകത്ത് മെമ്മോറിയലായിട്ട് പോവാണ്. ഇതാണ് national salt satyagraha memorial. Ticket checking ഉണ്ട്. സാബ് ടിക്കറ്റ് ചെക്ക് ചെയ്യാണ്. വളരെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു മോണമെന്റ് ആണ്. മോണമെന്റ് എന്ന് വെച്ചാൽ അത്രയും അത്രയും മനോഹരമായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് മാത്രമാണ് നമുക്ക് സഹിക്കാൻ പറ്റാണ്ടായിപ്പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈവനിങ്ങിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആശ്ചര്യത്തോടെ ഇരിക്കാൻ പറ്റിയ അത്രയും മനോഹരമായ സ്ഥലം. ഉപ്പ് സത്യാഗ്രഹത്തെ പറ്റിയിട്ട് ഞാൻ അധികമൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഒരു ബേസിക് ഇൻഫർമേഷൻ. 1930 ഗാന്ധിജിയും 78 സ്വാതന്ത്ര്യ സമര സേനാനികളും കൂടിയിട്ട് വന്നതാണ് നാഷണൽ സാൾട്ട് മെമ്മോറിയൽ. അതായത് ഈ സ്ഥലത്ത് വെച്ചാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്. 24 ദിവസം കൊണ്ട് 390 കിലോമീറ്റർ നടന്നിട്ടാണ് അവരിവിടെ എത്തിയത്. അതായത് സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ Sabarmathi ആശ്രമത്തിനായിരുന്നു സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഗാന്ധിജിയും 78 സ്വാതന്ത്ര്യ സമര സേനാനികളും ഇൻക്ലൂഡിങ് സരോജിനി നായിഡു, അവർ ഗുജറാത്തിലെ navsari എന്ന് പറയുന്ന സ്ഥലത്തുള്ള ദണ്ഡി ബീച്ചിൽ ബ്രിട്ടീഷുകാരുടെ കരിനിയമത്തിനെതിരെ സമരം ചെല്ലാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഉപ്പ് കുറുക്കി സമരം ചെയ്തതാണ്. അതായത് അന്ന് ഉപ്പിന് നികുതി ഏർപ്പെടുത്തിയ ഒരു കരിനിയമം ഉണ്ടായിരുന്നു ഇവിടെ. അതിനെതിരെയാണ് ഈ സമരം നടന്നത്. Sabarmathi യിൽ നിന്ന് dandi വരെ, navsari യിലെ dandi, അതായത് മൊത്തം 390 കിലോമീറ്റർ നടന്നിട്ടാണ് അവരിവിടെ എത്തിയത്. 24 ദിവസം. മാർച്ച് 12-നായിരുന്നു എന്ന് തോന്നുന്നു ഇത് സ്റ്റാർട്ട് ചെയ്തത്. കേരളത്തിലും ഇതിൻ്റെ അലയൊലികളുണ്ടായിരുന്നു. കെ കേളപ്പൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ സമരം ചെയ്ത് ജയിലിൽ പോയിട്ടുണ്ട് ഉപ്പ് കുറുക്കിയിട്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഇതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല, പക്ഷേ കാഴ്ചകൾ കണ്ട് കണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. വളരെ മനോഹരമായൊരു മെമ്മോറിയലാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അത്രയും മനോഹരമായ ശില്പങ്ങൾ, നല്ല ഗ്രാനൈറ്റിൽ നല്ല നല്ല ശില്പങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ ഇവൻറ്റുകളായിട്ട് റെപ്രസെൻ്റ് ചെയ്യുന്ന, അതായത് സോറി, ഇത്രയും നേരം വീഡിയോ എടുത്തത് ഗോപ്രോയിലായിരുന്നു. ആ സെക്യൂരിറ്റിക്കാരുടെ പ്രാക്കാണെന്ന് തോന്നുന്നു ഗോപ്രോയുടെ എന്താ പറയുക ബാറ്ററി തീർന്നു. അതിൽ ഷൂട്ട് ചെയ്തതും ഫയൽ കറക്റ്റായിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സാരമില്ല, നമുക്ക് ക്യാമറയിൽ തന്നെ കാണണമെന്നില്ല, മൊബൈലിലൂടെയും നല്ല മനോഹരമായ കാഴ്ചയാണ്. കാരണം ഇത്തിരി സാച്ചുറേഷൻ കൂടുതലായിരിക്കുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ സംഭവമാണ് കേട്ടാ, gujarath ഇൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിട്ട് ആരാരും അറിയാത്തൊരു സാധനം. അതായത് വീഡിയോകൾ യൂട്യൂബിൽ ഒന്നിലും നമ്മൾ ഈ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല. ആരാരും അറിയാത്ത ഇത്രയും മനോഹരമായൊരു സംഭവം ഉണ്ടായിട്ട് ആരാണ് ഇതിൻ്റെ ശില്പി എന്നുള്ളതാണ്. അത്രയും അത്രയും എന്താ പറയുക, വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്ത അത്രയും നല്ല മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ശില്പങ്ങൾ ഓരോന്നും ഓരോ ദിവസത്തെയാണ്. അതായത് ഓരോ ദിവസം ഓരോ സ്ഥലങ്ങളിൽ നടത്തിയ ഇത് എന്താ പറയുക മീറ്റിങ്, അതുപോലെ ഓരോ സ്ഥലത്തെ സ്റ്റേ, അതാണ് ഓരോ ശില്പങ്ങളിൽ അവർ കാണിച്ചിരിക്കുന്നത്. നമ്മൾ മുന്നോട്ട് പോകുന്നതിനെടുക്കുക, അവിടെ 78 സ്വാതന്ത്ര്യ സമര സേനാനികളെയും അവിടെ പിക്ചർ വെച്ച്, സോറി പിക്ചറല്ല, ശില്പങ്ങൾ ഉണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഏറ്റവും മനോഹരമായ കാര്യം എന്ന് വെച്ചാൽ ഈ ഡയമണ്ട് ഷേപ്പിലുള്ള ഗ്രാനൈറ്റ് ക്യൂബ് അതൊരു സ്റ്റീൽ റോഡിൻ്റെ മുകളിൽ ഉറപ്പിച്ചിരിക്കുന്നതാണ്. ഇത് സിംബോളിക്കലി എന്തിനാണ് പ്രതിനിധീകരിക്കുന്നതെന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല.
Surat railway bridge cross ചെയ്ത സമയത്തുള്ള ശില്പമാണ്. ഇതുകൊണ്ട് ഇത് എങ്ങനെയാണ്, എന്താണ് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. പക്ഷേ കാഴ്ചയിൽ വളരെ മനോഹരമാണ്. അത് രണ്ട് കൈകൾ കൊണ്ട് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് പോലെയാണെന്ന് തോന്നുന്നു. രണ്ട് കൈകളാണെന്ന് തോന്നുന്നു മുകളിലത്തെ ഭാഗം. 6 April 1930
Satyagraha കഴിഞ്ഞു.
Satyagraha കഴിഞ്ഞ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റിന്റെ ഭാഗമാണിത്. ആക്ച്വലി പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ഒഫീഷ്യൽ സമരമായിരുന്നു ദണ്ഡി. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകിയ ഒഫീഷ്യൽ സമരമായിരുന്നു Dandi March. ദണ്ഡി മാർച്ചിന്റെ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് Sabarmathi Ashram, അതായത് ahmedabad ഇൽ sabarmathi നദിയുടെ തീരത്തുള്ള Sabarmathi ആശ്രമത്തിൽ നിന്നാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ട് സൂറത്തിന് ശേഷം navsari ക്കടുത്തുള്ള ദണ്ഡി വരെ 390 കിലോമീറ്റർ 24 ദിവസം കൊണ്ട് മാർച്ച് ചെയ്തിട്ടാണ് ഇവരിവിടെ എത്തിയത്. ഇതാണ് ഏറ്റവും അടിപൊളി സംഭവം. അതായത് സാധാരണഗതിയിൽ ഈ 78 പേരെന്ന് പറഞ്ഞ് വിസ്മരിക്കപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടായിരുന്ന 78 ആളുകളെ ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. ശില്പമുണ്ട് വിത്ത് പേര്, എല്ലാ ആൾക്കാരുടെയും പേരുണ്ട്. അപ്പുറത്തപ്പുറത്ത് എല്ലാ ആൾക്കാരുടെയും പേര് സഹിതം ഇവിടെ സ്റ്റാച്യൂസ് ഉണ്ട്. അന്ന് ഫോട്ടോഗ്രാഫി ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കണം ഇവരുടെയൊക്കെ രൂപങ്ങൾ കിട്ടിയത്. മാർച്ചിൻ്റെ ഫോട്ടോസ് നമുക്ക് ഓപ്പൺ സോഴ്സുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ ശില്പങ്ങളാണ്. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായിട്ടുള്ള ഒരുപടി സമര വളണ്ടിയർമാർ ഇതിലുണ്ടായിരുന്നു. സമരത്തിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ എത്തിയ 78 പേരാണിവർ. ബാക്കിയുള്ള ആളുകൾ പല പല സ്ഥലങ്ങളിൽ നിന്ന് ജോയിൻ ചെയ്യുകയും പിന്മാറുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.